നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India യും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര അങ്ങനെ അവസാനിച്ചു. ഈ ടെസ്റ്റ് അഞ്ചാം ദിവസത്തേക്ക് നീണ്ടു. പക്ഷേ ഒരു മണിക്കൂറോളം സമയം മാത്രമാണ് India ക്ക് അഞ്ചാമത്തെ ദിവസം കളി തീർക്കാനാകെ വേണ്ടിയിരുന്നത്. അൻപത്തിയെട്ട് റൺസാണ് ഇന്ന് ഇന്ത്യൻ ടീമിന് അടിക്കാനുണ്ടായിരുന്നത്. അത് വളരെ അനായാസം നമ്മൾ അടിച്ചെടുത്തു. ഇത് നമുക്ക് രണ്ട് വിക്കറ്റുകൾ കൂടി നഷ്ടമായി എന്ന് മാത്രം. ഏഴ് വിക്കറ്റിൻ്റെ വിജയം സ്വന്തമാക്കി. അപ്പോൾ ഈ മത്സരം കഴിഞ്ഞ ഈ ഒരു ഘട്ടത്തിൽ കളിയെക്കുറിച്ചും ഈ സീരീസിനെക്കുറിച്ചും നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് കണ്ടു. ആറാം ക്ലാസ്സുകാരുടെ ടീമും കോളേജ് കുമാരന്മാരുടെ ടീമും തമ്മിൽ കളിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അങ്ങനെയുള്ളൊരു കളിയാണിപ്പോൾ കഴിഞ്ഞത്, യഥാർത്ഥ ഏറ്റുമുട്ടൽ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. അത് ഓസ്ട്രേലിയക്കെതിരെയുള്ളയും സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ളതൊക്കെ ആയിട്ടുള്ള പരമ്പരകളെക്കുറിച്ച് പറയുകയാണ്. അപ്പം ഡബ്ല്യു ടി സി സൈക്കിളിൽ ഈ വിജയമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ വെറുതെ വില കുറച്ച് കാണേണ്ടതില്ല. ഓരോ വിജയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ന്യൂസിലൻഡിനോട് കഴിഞ്ഞ ഹോം സീരീസിൽ, കഴിഞ്ഞ ഡബ്ല്യു ടി സി സൈക്കിളിൽ നമ്മൾ സ്വന്തം മണ്ണിൽ തോറ്റിടത്താണ് നമ്മുടെ ഡബ്ല്യു ടി സി സാധ്യതകളൊക്കെ ഇല്ലാതായി പോയത് എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് ഓരോ വിജയവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിലേക്ക് നമ്മൾ വരാം. അതിനു മുമ്പ് ഇന്നത്തെ കളി ആകെ ഒരു മണിക്കൂർ കളിയാണ്. അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു പോകാം. ഓരോ കളി കഴിയുമ്പോഴും ഓരോ ദിവസത്തെ India യുടെ കളി കഴിയുമ്പോഴും നമ്മൾ വിശദമായ റിവ്യൂവിലേക്ക് പോവാറുണ്ട്. പ്രിയ സുഹൃത്തുക്കളുടെ പിന്തുണയാണ് Raf Talks Cricket ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ ചാനലാണെന്നറിയാം. രണ്ടര ലക്ഷം പോലും ഫോളോവേഴ്സ് ഇല്ലാത്ത ഈ ചാനൽ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നൽകുന്ന പിന്തുണ കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഓരോ കളി കഴിയുമ്പോഴും പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളും ക്രിക്കറ്റ് നിരീക്ഷകരും ഒക്കെ പറയുന്ന അവരുടെ നിരീക്ഷണങ്ങളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഇവിടെ റിവ്യൂ ആയിട്ട് അവതരിപ്പിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് വിജയിക്കാനാകെ വേണ്ടത് നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ്. അതിൽ പത്തൊൻപത്തി എട്ട് റൺസേ ഇന്ന് ആവശ്യമായിരുന്നുള്ളൂ. അത് നമ്മൾ അനായാസം എടുത്തു. രണ്ട് പൂജ്യത്തിന് സീരീസ് വിജയിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം W T C championship point ടേബിളിൽ അറുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം പോയിൻറ്റുമായിട്ട് പി സി ടിയുമായിട്ട് നമ്മൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഏതായാലും KL Rahul ഈ ചേസിൽ ആങ്കർ റോള് വഹിച്ചു. അൻപത്തിയെട്ട് റൺസ് അദ്ദേഹം ഇന്ന് അടിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ സീരീസിലെ ആകെ പ്രകടനം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് അടിച്ചു എന്നുള്ളതാണ്. Yashasvi Jaiswal മാത്രമാണ് അദ്ദേഹത്തെക്കാൾ കൂടുതൽ സ്കോർ ചെയ്ത്. ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ജയ്സ്വാൾ അടിച്ചത്. Kuldeep Yadav ഈ സീരീസിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ അദ്ദേഹമാണ്. പന്ത്രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടി.
തീർച്ചയായിട്ടും ഇത് ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീരീസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നായകനായിട്ടുള്ള ആദ്യ സീരീസ് വിക്ടറിയാണ് ഇവിടെ നേടിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് പോയിട്ട് രണ്ട് രണ്ടിൻ്റെ സമനില പിടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ അൻപത്തിയെട്ട് റൺസ് ചേസ് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ സായി സുദർശനെ നമുക്ക് നഷ്ടമായി, അതിനുശേഷം പിന്നീട് ഗില്ലിനെയും നഷ്ടമായി. എന്നാൽ കളി അവസാനിപ്പിക്കാൻ വേണ്ടി മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് സോളിഡായിട്ടുള്ള പെർഫോമൻസാണ് KL Rahul നടത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കോർ കാർഡും മറ്റുമൊക്കെ നമുക്ക് നോക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. സീരീസിൽ പ്ലെയർ ഓഫ് the match ഈ കളിയിൽ Kuldeep Yadav ആണ്. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം അഞ്ച് വിക്കറ്റ് എടുത്തു. യെസ്, രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം നൂറ്റിനാല് റൺസ് കൊടുത്തു, ശരിയാണ്. പക്ഷേ ടോട്ടൽ അദ്ദേഹം എട്ട് വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുണ്ട്. അതൊരു ഡെഡ് പിച്ചിലാണ് അങ്ങനെ ബൗൾ ചെയ്ത് എട്ട് വിക്കറ്റ് എടുത്തത് എന്നുള്ളത് തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമായിട്ടുള്ള പ്രകടനമാണ്. Player of the series Ravindra Jadeja യാണ്. നൂറ്റിനാല് റൺസും എട്ട് വിക്കറ്റുമാണ് ടോട്ടൽ അദ്ദേഹം ഈ ഒരു സീരീസിൽ എടുത്തിട്ടുള്ളത്. ഇനി പറഞ്ഞു വന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്നുള്ളതാണ്. ഈ ശരിയാണ്, ഈ ടെസ്റ്റിൽ അവർ അവരുടെ ഏറ്റവും ബെസ്റ്റ് എടുത്ത് ഒരു ശ്രമം നടത്തി, എന്നിട്ട് പോലും അവർക്ക് വിജയത്തിൻ്റെ തൊട്ടരികിലേക്ക് എത്താൻ പോലും പറ്റിയില്ല. അവരുടെ ക്യാപ്റ്റൻ്റെ വാക്കുകളിലുണ്ട് അവരിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. ക്യാപ്റ്റൻ റോസ്റ്റൻ ചേസ് കളിക്ക് ശേഷം പറയുകയാണ്, പോസിറ്റീവ്സ്, ഈ കളിയിലെ പോസിറ്റീവ്സായിട്ട് അദ്ദേഹം പറയുകയാണ്, രണ്ടാളുകൾ സെഞ്ചുറി അടിച്ചു, ഞങ്ങൾ നൂറ് ഓവറുകളോളം ബാറ്റ് ചെയ്തു, ഫസ്റ്റ് ടൈമാണ്, നീണ്ട കാലത്തിന് ശേഷം ഞങ്ങൾ നൂറ് ഓവർ ബാറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കളി അഞ്ചാം ദിവസത്തേക്ക് കൊണ്ടുപോയില്ലേ, ഇതൊക്കെ നേട്ടമായി പറയുകയാണ് വെസ്റ്റ് ഇൻഡീസ് ക്യാപ്റ്റൻ പോസിറ്റീവായിട്ട്. വിക്കറ്റ് വളരെ ഡ്രൈ ആയിരുന്നു, ഞങ്ങൾ അഞ്ചാം ദിവസത്തേക്ക് കളി കൊണ്ടുപോയി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു എയ്റ്റി ഓവേഴ്സെങ്കിലും ബാറ്റ് ചെയ്യാനുള്ള ഒരു വേ ആണ് ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സ്പിന്നിനെതിരെ കളിക്കാൻ കൃത്യമായ ആശയങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഫീറ്റ് ഉപയോഗിക്കുക, സ്വീപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് ഞങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തിരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ചില ബെസ്റ്റ് പ്ലെയേഴ്സ് ഉണ്ട്, അവരുടെ എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് അങ്ങോട്ടൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, റോസ്റ്റൻ ചേസ് പറഞ്ഞാണ്. എന്തു തോന്നുന്നു ടീമിൻ്റെ അവസ്ഥ? ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ പറയുകയാണ്, പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടാൾ സെഞ്ചുറി അടിച്ചല്ലോ, നൂറ് ഓവർ ഞങ്ങൾ ബാറ്റ് ചെയ്തില്ലേ കുറേ കാലത്തിന് ശേഷം, പിന്നെ കളി അഞ്ചാം ദിവസത്തേക്ക് കൊണ്ടുപോയില്ലേ. യെസ് യെസ് ഇതാണ് വെസ്റ്റ് ഇൻഡീസിൻ്റെ നിലവിലെ അവസ്ഥ. തോറ്റാലും ഇതിലൊക്കെ ഒരാശ്വാസം കണ്ടെത്തണമെങ്കിൽ എത്രത്തോളം ആ ടീം പരിതാപകരമായ നിലയിലേക്ക് വീണുപോയി എന്നുള്ളത് നോക്കുക. അതേസമയം ക്യാപ്റ്റൻ Shubman Gill, നമ്മുടെ ക്യാപ്റ്റൻ പറഞ്ഞത്, ക്യാപ്റ്റൻസി എന്നുള്ളത് ഞാനൊരു ഹോണറായിട്ടെടുത്ത് കാണുകയാണ്, ഇപ്പം ഞാൻ അതിനോട് യൂസ്ഡായിക്കൊണ്ടിരിക്കുന്നു.
പ്ലെയേഴ്സിനെ മാനേജ് ചെയ്യുക, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. റൈറ്റ് ഡിസിഷൻസ്, ലഭ്യമാവുന്ന ഓപ്ഷൻസ് ഉപയോഗിച്ച് അതായത് സിറ്റുവേഷനുകളിൽ റൈറ്റ് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ എടുക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളതും. ഞങ്ങൾ ആ ഒരു സമയത്ത് എതിരാളികളെ ഫോളോ ഓൺ ചെയ്യിച്ചപ്പോൾ we were around three hundred ahead, മുന്നൂറ് റൺസിനടുത്ത് നമുക്ക് ലീഡുണ്ടായിരുന്നു. വിക്കറ്റ്സ് വളരെ ഡെഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫോളോ ഓണിലേക്ക് പോയി. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയെ കളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു സീം ബൗളിംഗ് ഓൾറൗണ്ടർ ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ സ്ക്വാഡിൽ എടുത്തിട്ടുള്ളത് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇതിപ്പോൾ ആ ഒരു ഫോളോ ഓൺ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ച ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കാരണം അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും വെസ്റ്റ് ഇൻഡീസിനെ പോലൊരു ടീമായതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ലാതെ പ്രതിസന്ധിയല്ലാതെ നമ്മൾ വിജയിച്ച് കയറുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സീരീസിനെ നമ്മൾ വളരെ ഡീപ്പായിട്ടെടുത്ത് അങ്ങ് വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ പോലും വിജയം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. രണ്ട് പൂജ്യത്തിൻ്റെ ഒരു സീരീസ് വിക്ടറി നമ്മൾ നേടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഒരു രത്ന ചുരുക്കത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ആദ്യ ഇന്നിങ്സിൽ സംഭവിച്ച കാര്യം, നമ്മൾ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നമ്മൾ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ് അടിച്ചു, നമ്മൾ ഡിക്ലെയർ ചെയ്തു. വെസ്റ്റ് ഇൻഡീസ് ആവട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചത്. അവരുടെ അവസാന രണ്ട് വിക്കറ്റ് നന്നായിട്ട് ചെറുത്ത് നിന്നു. അതിനുശേഷം രണ്ടാം ഇന്നിങ്സിൽ ആ ചെറുത്ത് നിൽപ്പ് അവർ തുടർന്നു. അതിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പലും ഹോപ്പും സെഞ്ചുറി അടിച്ചു. ഗ്രീവ്സിൻ്റെ അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മുന്നൂറ്റി തൊണ്ണൂറ് റൺസ് അടിച്ചു. ഇന്ത്യയെ രണ്ടാമത് ബാറ്റിങ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ടാക്കി. നമ്മളത് വളരെ അനായാസം മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിനാല് നമ്മളടിച്ചു. നൂറ്റി ഇരുപത്തി ഒന്നായിരുന്നു വിജയലക്ഷ്യം, നമ്മളത് അടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് രത്നച്ചുരുക്കമെന്ന് പറയാനുള്ളത്. ഏഴ് വിക്കറ്റിൻ്റെ വിജയം നമ്മൾ നേടിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഡബ്ല്യു ടി സി ടേബിളിൽ നമ്മൾ ഏഴ് കളികൾ കളിച്ച് നാല് വിജയമാണ്, രണ്ട് കളി നമ്മൾ തോറ്റിരിക്കുകയാണ്. അൻപത്തിരണ്ട് പോയിൻ്റ് ഉണ്ട്. നമ്മുടെ പി സി ടി അറുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. നിലവിൽ ഡബ്ല്യു ടി സി സൈക്കിളിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയ നൂറ് ശതമാനം പി സി ടിയുമായിട്ട് ഒന്നാമതും അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ് പി സി ടിയുമായിട്ട് ശ്രീലങ്ക രണ്ടാമതുമാണുള്ളത്. വരുന്ന സീരീസുകളിലും ഇതേ മികവ് തുടരാൻ പറ്റണം, എങ്കിലാണ് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത ഉണ്ടാവുകയുള്ളൂ. വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ചിടത്തോളം പരിതാപകരമാണ്. ഈ ഡബ്ല്യു ടി സിയിൽ അവർ അഞ്ച് കളികൾ കളിച്ചു, അഞ്ചും തോറ്റു. പൂജ്യം പി സി ടി പൂജ്യം പോയിൻ്റാണ്, പൂജ്യം പി സി ടിയുമായിട്ട് അവർ ആറാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ന്യൂസിലാൻഡും പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും ഒക്കെ ഇനി ഈ ഒരു ഡബ്ല്യു ടി സി ടേബിളിലേക്ക് വരാനുണ്ട്. അവരുടെ കളികളൊക്കെ നടക്കേണ്ടതുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.